ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പി എസ് സി ടോക്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്താണൊരു സർക്കാർ ഉദ്യോഗത്തിൻ്റെ പ്രസക്തി? ആ സർക്കാർ ഉദ്യോഗം നേടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ അത് നേടാൻ കഴിയും? എന്തുകൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗം മറ്റ് ഉദ്യോഗ മേഖലകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു? ഇത്തരം ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗം എന്തുകൊണ്ട് ലക്ഷ്യമിടുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം അത് സ്ഥിര വരുമാനം നൽകുന്ന ഒരു മാർഗമാണ്. എന്നാൽ വരുമാനം നൽകുന്ന മാർഗങ്ങളല്ലേ സ്വകാര്യ മേഖല, കോർപ്പറേറ്റ് മേഖല, സ്വയം തൊഴിൽ കണ്ടെത്തൽ എന്നൊക്കെ നിങ്ങൾക്ക് വാദിക്കാം. അതെല്ലാം വരുമാനം തരുന്ന മേഖലകളാണ്. പക്ഷേ അതിൽ നിന്ന് എന്തുകൊണ്ട് സർക്കാർ ഉദ്യോഗ മേഖല വേറിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ സർക്കാർ ഉദ്യോഗത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്നാമത്, തുടക്കത്തിൽ തന്നെ നല്ല ശമ്പളം, അതൊരു സ്ഥിരമായ വരുമാനമാണ്. ഓരോ ഘട്ടം കഴിയുമ്പോൾ ഇൻക്രിമെൻ്റ്, വിലസൂചിക ഉയരുന്നതിനനുസരിച്ച് ശമ്പളത്തിലെ വർധനവ്, പ്രമോഷൻ, പിന്നെ ഉദ്യോഗം നമ്മൾ വിരമിക്കുന്നതിന് ശേഷം ജീവിതകാലം മുഴുവനും പെൻഷൻ തുടങ്ങി നിരവധി ഗുണങ്ങളാണ് സർക്കാർ ഉദ്യോഗത്തിനുള്ളത്. മാത്രമല്ല, സമൂഹത്തിലെ ഏറ്റവും നല്ലൊരു ഐഡൻറ്റിറ്റിയാണ് സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത്. സമൂഹത്തിൽ ഇത്രയും മാന്യമായ ഒരു സ്ഥാനം മറ്റൊരു ഉദ്യോഗത്തിനും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ സർക്കാരിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഭരണയന്ത്രം തിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഭരണത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരുമായി മാറുന്നു നമ്മൾ. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് സർക്കാർ ഉദ്യോഗത്തിൻ്റെ ഏറ്റവും വലിയ മെച്ചമെന്ത് എന്ന് ചോദിച്ചാൽ ഒരു സെക്വേർഡായ ഉദ്യോഗമാണ്. ഒരു സെക്യൂരിറ്റി ഉണ്ട്. ഏത് പ്രതിസന്ധിയിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ഉദ്യോഗം തന്നെയാണ് സർക്കാർ ഉദ്യോഗം. ഇനി ഈ ഉദ്യോഗം നേടാനുള്ള അവസരങ്ങൾ ഉണ്ടോ? ഉറപ്പായും ഉണ്ട്. അവസരങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് യോഗ്യതയുള്ളവർക്കും സർക്കാർ ഉദ്യോഗം നേടാനുള്ള അവസരമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. പത്താം ക്ലാസ് പാസ്സാകാത്ത ആൾക്കാർക്ക് പോലും ഉദ്യോഗം നേടാനുള്ള അവസരമുണ്ട്. പത്താം ക്ലാസ് ലെവൽ പരീക്ഷകൾ ഒരുപാട് പി എസ് സി സംഘടിപ്പിക്കുന്നുണ്ട്. പ്ലസ് ടു ലെവൽ പരീക്ഷകൾ അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകളും നിരവധിയുണ്ട്. ഡിഗ്രി ലെവൽ പരീക്ഷകളെന്ന് പറയുമ്പോൾ secretariat assistant, university assistant, company board assistant, S I, അതുപോലെ തന്നെ കെ എസ് തുടങ്ങിയ നിരവധി ശ്രദ്ധേയങ്ങളായ പരീക്ഷകൾ. Plus two level C P O പോലെയുള്ള യൂണിഫോം പോസ്റ്റുകൾ പലതുമുണ്ട്. അതായത് നമ്മുടെ ഫയർമാൻ, C P O, excise guard തുടങ്ങിയ നിരവധി പ്ലസ് ടു ലെവൽ പരീക്ഷകളും നമുക്ക് എഴുതാൻ കഴിയുന്നതായിട്ടുണ്ട്. ഇനി നോക്കൂ, എൽ ഡി ലെവൽ ഏറെ ഉണ്ട്. എൽ ഡി ലെവൽ പരീക്ഷകളെന്ന് പറയുന്നത് ആ ലോവർ ഡിവിഷൻ ക്ലർക്ക്, വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എൽ ഡി ക്ലർക്ക്, പിന്നെ അതുപോലെ തന്നെ ബിവറേജസ് കോർപ്പറേഷൻ എൽ ഡി എന്നു വേണ്ട നിരവധി പരീക്ഷകൾ, എൽ ഡി ലെവൽ പരീക്ഷകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി ഏഴാം ക്ലാസ് പാസ്സാകുന്നവർക്ക് അതുപോലെ തന്നെ എൽ ജി എസ് പരീക്ഷ, ഒരുപാട് എൽ ജി എസ് പരീക്ഷ നമ്മുടെ മുമ്പിൽ ഉണ്ട്. ഇങ്ങനെ ഏത് യോഗ്യതയുള്ളവർക്കും ഇന്ന് സർക്കാർ ഉദ്യോഗം നേടാനുള്ള അവസരമാണ് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നത്. പിന്നെ എന്തിനു മടിച്ചു നിൽക്കുന്നു? തീർച്ചയായിട്ടും ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. പല ആൾക്കാരും നമ്മളെ നിരുത്സാഹപ്പെടുത്താനായി മുന്നോട്ട് വരും. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതിയാണ്. നന്നായി പഠിക്കാനുള്ള വലിയ ആഗ്രഹത്തോടുകൂടി നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ പലരും പറയും, എന്തിനു പഠിക്കണം, ഇപ്പോൾ ഉദ്യോഗങ്ങളൊന്നും അങ്ങനെ ലഭിക്കുന്നില്ലല്ലോ, നിയമനങ്ങളൊന്നും വലുതായിട്ട് നടക്കുന്നില്ലല്ലോ, പഠിക്കുന്നതൊക്കെ വെറുതെയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നെഗറ്റീവ് പകർന്നു തരാൻ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊന്നും ചെവിക്കൊള്ളാതിരിക്കുക. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ സർക്കാർ പ്രവർത്തിക്കണമെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദം വേണം. ഉദ്യോഗസ്ഥ വൃന്ദമില്ലാതെ സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റില്ല. ഉദ്യോഗസ്ഥരായി വരുന്നവർ കാലാകാലങ്ങളിൽ വിരമിച്ചു പോവുകയും ചെയ്യുന്നവരുണ്ട്. ആ സ്ഥാനത്തേക്കും പുതിയ ആൾക്കാരെ എടുത്തേ മതിയാകൂ. അപ്പോൾ അപ്പോയിൻമെൻറ്റുകൾ ഉറപ്പായും നടക്കുന്നുണ്ട്. വിവിധ പരീക്ഷകൾ പി എസ് സി കാലാകാലങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് സമയബന്ധിതമായി പുറത്തുവിടുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് നോക്കി മെറിറ്റ് അടിസ്ഥാനത്തിൽ ഉദ്യോഗത്തിലേക്ക് അപ്പോയിൻമെൻറ്റും നടക്കുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഞാൻ ഒരു കാര്യം സമ്മതിക്കാം, ചില ഘട്ടങ്ങളിൽ ഈ നിയമനങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകളുണ്ട് എന്നത് സത്യം തന്നെയാണ്. ചിലപ്പോൾ മുൻകാലങ്ങളിലുള്ളതുപോലെ ചില സമയത്ത് നിയമനം നടന്നെന്ന് വരില്ല, ചിലപ്പോൾ അതിനേക്കാൾ ഏറെ നിയമനം നടന്നു എന്ന് വരാം. അപ്പം നിയമനങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ട് എന്നത് സത്യം തന്നെയാണ്. പക്ഷെ അത് നിങ്ങൾക്ക് പരിഹരിക്കാം. ആ പ്രതിസന്ധി നിങ്ങൾക്ക് നിയമനം കുറച്ചേ നടക്കുന്നുള്ളൂ എങ്കിൽ ആ പ്രതിസന്ധി നിങ്ങൾ എങ്ങനെ പരിഹരിക്കും? ഏറ്റവും ഉന്നതമായ റാങ്ക് ഫോക്കസ് ചെയ്യുക. അപ്പോഴാ പ്രതിസന്ധി മാറില്ലേ? ഏറ്റവും ഉയർന്ന റാങ്കിലേക്ക് തന്നെ എത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ട് ആ പ്രതിസന്ധി പരിഹരിക്കാം. അങ്ങനെയല്ലേ ബുദ്ധിയുള്ളവർ ചെയ്യുന്നത്? യുവജനങ്ങളെ സ്വപ്നം കാണാൻ പഠിച്ച പഠിപ്പിച്ച എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഒരു വാക്ക്, ഒരു വാചകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. All birds find shelter during rain, but eagle avoid rain by flying above the sky. മഴമേഘങ്ങൾ വന്ന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ പക്ഷികൾ അഭയകേന്ദ്രം തേടി പരക്കം പായുന്നു. എന്നാൽ പരുന്ത് മഴമേഘങ്ങൾക്ക് മുകളിൽ പറന്നുകൊണ്ട് ആ പ്രതിസന്ധി പരിഹരിക്കുന്നു. സുഹൃത്തുക്കളെ, അതുപോലെ ഓർക്കുക, നിയമനങ്ങളിൽ കുറവ് വല്ലതും വന്നു, അങ്ങനെ ഒരു പ്രതിസന്ധി നമുക്ക് തോന്നുന്നുവെങ്കിൽ ആ പ്രതിസന്ധി മറികടക്കേണ്ടത് ഏറ്റവും ഉന്നതമായ റാങ്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് അവിടേക്ക് എത്തപ്പെടാനുള്ള ശ്രമം നിങ്ങൾ നടത്തുക. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ അതിൻ്റെ അതിനെ നിലവിളിച്ചുകൊണ്ട് നമ്മൾ ഏറ്റെടുത്ത കർത്തവ്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുകയല്ല യഥാർത്ഥ വിജയികൾ ചെയ്യുന്നത് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വളരെ ആസൂത്രിതമായ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൻ വിജയം നേടാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഈ പരീക്ഷകൾ എങ്ങനെ നേടാം എന്ന് ചോദിച്ചാൽ അതിനാണ്, അതിൻ്റെ ഉത്തരമാണ് P S C talks എന്നത്. ഒരു സർക്കാർ ഉദ്യോഗം എങ്ങനെ നേടാം എന്നതിൻ്റെ തൃപ്തികരമായ ഉത്തരം P S C talks എന്ന് ഞാൻ പറയും. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ ഏഴു വർഷത്തെ പി എസ് സി ടോക്സിൻ്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. വിവിധ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ അവരുടെ യോഗ്യതയ്ക്ക് അനുസൃതമായ വിവിധ ഉദ്യോഗങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുന്നു. അഭിമാനത്തോടെ എന്ന വാക്ക് ഞാൻ അടിവരയിടാൻ കാരണം ഈ ഏഴ് വർഷം പി എസ് സി ടോക്സിൻ്റെ യാത്രയിൽ ഞാനും ഉണ്ടായിരുന്നു. ആ അഭിമാനമാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഉറപ്പായിട്ടും എനിക്ക് പറയാൻ കഴിയും, നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് പി എസ് സി talks. ഓരോ പരീക്ഷയുടെയും സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കായി ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നു. വീഡിയോ ക്ലാസ്സുകൾ മാത്രമല്ല, ലൈവ് ക്ലാസ്സുകൾ. നമ്മുടെ ഏറ്റവും എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു ക്ലാസ് ഉണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റി ലേണിംഗ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു ക്ലാസ്. പഴയ ഒരു ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയൊക്കെ ആ ഒരു പവിത്രതയും പരിശുദ്ധിയും ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്. വെളുപ്പാം രാവിലെ അഞ്ച് മണി മുതൽ ആറ് മണി വരെയുള്ള ക്ലാസ്. ആ ക്ലാസ് ഈ വീഡിയോ ചെയ്യുന്ന ഇന്നും ഞാൻ രാവിലെ ആ ക്ലാസ് എടുത്തിട്ട് വരികയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ടൈമിംഗ് ആണത്. എനിക്ക് മാത്രമല്ല, ആ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പറയാറുണ്ട്, പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. രാവിലെ ഫ്രഷായിട്ട് പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാൻ അത് ഉപകരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ആ ക്ലാസ്സുകൾ. ഇനി അത് കഴിഞ്ഞിട്ട് നോക്കൂ, വീഡിയോ ക്ലാസ്സുകൾ.
വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകാനായി ഇതാ പുതിയ മൊബൈൽ ആപ്പ് സജ്ജമായിട്ടുണ്ട്. ഒരു വിഷ്വൽ എൻസൈക്ലോപീഡിയ എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. കാരണം അത്രമാത്രം കണ്ടന്റുകൾ, കണ്ടന്റുകൾ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വളരെ ക്വാളിറ്റിയുള്ള ഓഡിയോ വീഡിയോ നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയും. കേരളത്തിലെ ഈ പി എസ് സി രംഗത്തെ പ്രഗത്ഭരായ അധ്യാപകർ എടുത്ത ക്ലാസ്സുകൾ, ഇനി അതുപോലെ തന്നെ എത്ര വർഷത്തെ പ്രീവിയസ് ചോദ്യങ്ങൾ, ഒരു വൻ ശേഖരം, പ്രീവിയസ് ചോദ്യങ്ങളുടെ വൻ ശേഖരം തന്നെ P S C talks നിങ്ങൾക്കായി കാത്തുവച്ചിട്ടുണ്ട്. അതുപോലെ ഡെയിലി പരീക്ഷകൾ, വീക്ക്ലി ടെസ്റ്റുകൾ, കറണ്ട് അഫേഴ്സ്, കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ വളരെ ക്വാളിറ്റിയുള്ള റഫറൻസ് നോട്ടുകൾ, പിന്നെ അതുപോലെ തന്നെ രണ്ട് വർഷത്തെ കറണ്ട് അഫേഴ്സിൻ്റെ മാസ്റ്റർ പഞ്ച്, ഇങ്ങനെ നിരവധി മാർഗങ്ങളിലൂടെ നിങ്ങളുടെ സർക്കാർ ഉദ്യോഗമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടാണ് P S C talks മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവസരങ്ങളുടെ വിശാലമായ ആകാശമാണ് നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് പറന്നുയരാനുള്ള ശക്തമായ കരങ്ങളും നിങ്ങൾക്കുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ വലിയ ചിറകുകൾ ഉണ്ടായിട്ടും പറക്കാൻ കഴിയാത്ത ഒട്ടകപ്പക്ഷികളെപ്പോലെ ചില ആൾക്കാർ നടക്കുന്നുണ്ട്. അത് ഏറെ സങ്കടകരമാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, തിരിച്ചറിയപ്പെടുന്നില്ല എന്നതാണ്, സ്വയം മനസ്സിലാക്കപ്പെടുന്നില്ല എന്നതാണ് ഒരാളുടെ ഏറ്റവും വലിയ ദുരന്തം. തൻ്റെ കഴിവും കഴിവുകേടുകളും തിരിച്ചറിഞ്ഞുകൊണ്ട്, മനസ്സിലുള്ള കഴിവും കർമ്മശേഷിയും പുറത്തെടുത്തുകൊണ്ട് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന അവസരങ്ങൾ വളരെ തന്ത്രപരമായി നേടിയെടുക്കാനുള്ള ശ്രമം നടത്താത്തവൻ തീർച്ചയായിട്ടും ഒരു പരാജിതൻ തന്നെയാണ്. അതൊരു ദുരന്തമായി തന്നെ അയാളുടെ ജീവിതത്തിൽ അവശേഷിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പോരാടിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ പരിശ്രമം അവസാനിക്കുന്നത് വരെ നിങ്ങൾ പരാജയപ്പെടുന്നില്ല എന്ന് പറഞ്ഞത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അതുകൊണ്ട് പൊരുതിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ആദ്യം എഴുതുന്ന ഒന്നോ രണ്ടോ പരീക്ഷകളിൽ തൃപ്തികരമായ രീതിയിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരുപക്ഷെ അവിടെ ചില വീഴ്ചകൾ സംഭവിക്കാം. അതൊരു പരാജയമായി കാണരുത്. വീഴ്ച സംഭവിക്കുന്നത് പരാജയമല്ല, വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കാതിരിക്കുന്നതാണ് പരാജയം എന്നാണ് അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ വീഴ്ചയിലുള്ള തകരാറ് എന്താണെന്ന് മനസ്സിലാക്കി കൂടുതൽ കരുത്തോടെ മുന്നേറാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾ വിജയത്തിലേക്ക് നടന്നെടുക്കുന്നത്. നോക്കൂ, നമ്മുടെ ചെഗ്വേര ഒരിക്കൽ ഫിദൽ കാസ്ട്രോയോട് ചോദിച്ചു, നമ്മൾ പരാജയപ്പെട്ടാൽ എന്തു ചെയ്യണം? കാസ്ട്രോയുടെ മറുപടി, പോരാടിക്കൊണ്ടിരിക്കണം, വീണ്ടും പോരാടണം. അപ്പോൾ വീണ്ടും ചോദ്യകർത്താവ് ഒരു ചോദ്യം കൂടി ചോദിച്ചു, നമ്മൾ വിജയിച്ചാലോ? അപ്പോഴും കാസ്ട്രോ പറഞ്ഞു, അപ്പോഴും നമ്മൾ പൊരുതിക്കൊണ്ടേയിരിക്കണം. ആ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു വാചകമാണത്. പൊരുതിക്കൊണ്ടേയിരിക്കുക, പോരാടിക്കൊണ്ടേയിരിക്കുക. നിങ്ങളൊരു ഉദ്യോഗം, ലക്ഷ്യമിട്ട ഉദ്യോഗം നേടിക്കഴിഞ്ഞു എന്നിരിക്കട്ടെ, അവസാനിപ്പിക്കരുത്. അവിടെയും നിങ്ങളുടെ പോരാട്ടം എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം എന്തെന്നറിയോ, ഒരു മനുഷ്യന് എത്ര ഉയരം വരെ വളരാൻ കഴിയും, അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ മനുഷ്യന് ഏതറ്റം വരെ ഉയരാനും വളരാനും കഴിയും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഏതറ്റം വരെയും എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനാരും പരിധി നിശ്ചയിച്ചിട്ടില്ല എന്നർത്ഥം. അപ്പം വിജയിച്ചാലും വീണ്ടും സാധ്യതയുണ്ട്, ഉയരാനുള്ള സാധ്യത വീണ്ടുമുണ്ട്. അതുകൊണ്ട് ജീവിതം ഒരു പോരാട്ടമായി തന്നെ എടുക്കുക നിങ്ങൾ. ആ പോരാട്ടത്തിൽ നിങ്ങൾ വിജയശ്രീലാളിതരായി ഓരോ ഘട്ടം കഴിയുന്തോറും മുന്നേറിക്കൊണ്ടിരിക്കാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് ഞങ്ങളുണ്ട്, P S C talks ഉണ്ട്. അങ്ങനെ പോരാടുന്നവരാണ് പുതു വിജയ ചരിത്രം സൃഷ്ടിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെയുള്ള വിജയ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയട്ടെ. ആ വിജയ ചരിത്രം സൃഷ്ടിക്കുന്നതിന് സാക്ഷിയാകാനും നിമിത്തമാകാനും P S C ടോക്സിനും അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് വിജയങ്ങളുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി thank you so much. Good bye.